കിശോര രാമായണം. രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺട്രോത്തുരുത്ത്. കിശോര രാമായണ പാരായണം. ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീ ഹണി കൊല്ലം. ശ്രീ ഹണി അനുഗ്രഹീത കലാകാരൻ. കലാപരമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബം. അച്ഛൻ, അമ്മ, മക്കൾ ഒക്കെ കലാകാരന്മാരാണ്. കൊല്ലം ജില്ലയിലെ അയത്തിലാണ് സ്വദേശം. ഇപ്പോൾ പുത്തൂർ താമസിക്കുന്നു. അച്ഛൻ ശ്രീ സരസൻ, അമ്മ ശ്രീമതി വസന്ത. ഇവർ രണ്ടുപേരും കലാകാരന്മാരാണ്, പാട്ടുകാർ. അച്ഛൻ ഹാർമോണിസ്റ്റ് കൂടിയാണ്. ശ്രീ ഹണി നല്ലൊരു പാട്ടുകാരനും കീബോർഡിസ്റ്റുമാണ്. ഇദ്ദേഹത്തിന് സ്വന്തമായൊരു ഗാനമേള ട്രൂപ്പുണ്ട്. തൊണ്ണൂറുകളിൽ കേരളത്തിലെ പ്രശസ്ത ഗാനമേള ട്രൂപ്പുകളിൽ ഒന്നായിരുന്ന കൊല്ലം സെവൻ നോട്ട്സ് ഓർക്കസ്ട്ര അദ്ദേഹത്തിൻ്റെ പിതാവാണ് നടത്തിയിരുന്നത്. കലാകേരളം ആ കാലഘട്ടത്തിൽ മികച്ച സഹകരണമാണ് ആ ട്രൂപ്പിന് നൽകിയിരുന്നത്. കാലങ്ങൾക്ക് ശേഷം ഗാനമേളയിലുണ്ടായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് നൂതന ദൃശ്യ ശ്രവ്യ അവതരണത്തിലൂടെ ഓച്ചിറ സെവൻ നോട്ട്സ് ഓർക്കസ്ട്ര എന്ന പേരിൽ ശ്രീ ഹണി പുതിയ ട്രൂപ്പ് തുടങ്ങി. നിർഭാഗ്യമെന്ന് പറയട്ടെ, കോവിഡ് കാലഘട്ടത്തിൽ അത് നിർത്തേണ്ടി വന്നു. ഇപ്പോൾ ഒരു ഭജന സമിതിയുണ്ട്. കാതിന് ഇമ്പമേറിയ ഭക്തിഗാനാഞ്ജലിയുമായി ശ്രീ ഹണി നയിക്കുന്ന കൊല്ലം ശിവഗംഗ ഭജൻസ് ടീം. തനത് ശൈലിയിൽ വ്യത്യസ്തത പുലർത്തുന്ന ഭജൻസുമായി വേദികളിൽ നിറഞ്ഞു നിൽക്കുന്നു ശിവൻ ഗംഗ ഭജൻസ്. കൂടാതെ സപ്തസ്വര അഖണ്ഡനാമ ജപം, സപ്താഹയജ്ഞം, നവാഹയജ്ഞം, ശിവപുരാണം, ദുബായ് പ്രോഗ്രാം തുടങ്ങിയവയിലെല്ലാം ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി ഗ്രീഷ്മ, ഗംഗ, ജഗൻ രണ്ടു മക്കളാണ്. ഗംഗ നല്ലൊരു പാട്ടുകാരിയാണ്, ഭജൻസിൽ പാടുന്നുണ്ട്. ജഗൻ കീബോർഡ് പഠിക്കുന്നുണ്ട്. ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും ശ്രീ ഹണിക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ നൽകട്ടെ. ഓം ശ്രീരാമചന്ദ്രായ നമഃ.
സുഗ്രീവ സജീവൻ വാനരനായൊരു ഹനുമാനത്തി സാന്ത്വനമായി രാമ രാമ എൻ പ്രിയനെ കേൾ, അപഹൃതിയായവൾ രക്ഷിക്കൂ. വാനിൽ സീതാരോദനമെങ്ങും പറന്നെടുത്തു പക്ഷീന്ദ്രൻ.
രാവണമാർഗമടച്ചു ജടായു ചിറകുകളറ്റു നിലം പൊത്തി. സീതയറിഞ്ഞൊരു ചൂടാമണിയെ കാത്തു രാമൻ വരുവോളം. കിഷ്കിന്ധാപതി സുഗ്രീവൻ തൻ ജ്യേഷ്ഠൻ ബാലിയോടകലുന്നു. ആരാ വിജയി അങ്ങാർക്കാ തോൽവി ദിനരാത്രങ്ങൾ പൊരുതിപ്പോ. തോൽവിയറിഞ്ഞൊരു സുഗ്രീവൻ പ്രിയയാം രുമയെ വേർപെട്ടും. ഋഷ്യമൂകാചല ഗിരിമേലയെ ഭയം ബാലിക്കെത്താ മാമലയിൽ. രാജ്യം നേടാൻ സപത്നിയെ നേടാൻ രാമ സുഗ്രീവരുടമ്പടിയായി ബാലിയെ രാമൻ കൊല്ലേണം. സീതയെ തിരയും സുഗ്രീവൻ.
Shri Ummer K G, Pathanapuram Maloor സ്വദേശി. മാലൂരിൻ്റെ പ്രിയ കവി ശ്രീ ഉമ്മർ കെ ജി സംസാരിക്കുന്നു.
കിശോര രാമായണം. ശ്രീ രതീശൻ സാറ് അദ്ദേഹത്തിൻ്റെ ജീവിത സായാഹ്നത്തിൽ കൊളുത്തിയ വിജ്ഞാന ദീപമാണ് കിശോര രാമായണം. ശ്രീ പ്രേംനാഥിനെയും ശ്രീമതി ആര്യാലക്ഷ്മിയെയും പോലെയുള്ള അനുഗ്രഹീത ഗായകരുടെ ശ്രുതിമധുരമായ ആലാപനവും ശ്രീ മുതുകുളം സുകുമാരൻ സാറിനെയും പെട്ടിക്കവല സോമദാസ് സാറിനെയും പോലെയുള്ള വൈജ്ഞാനിക പ്രതിഭകളുടെ വിശദീകരണം കൂടിയാകുമ്പോൾ കിശോര രാമായണത്തിലൂടെ പകരുന്ന അറിവിൻ്റെ പ്രകാശത്തിന് ആഴവും പരപ്പും പ്രവചനാതീതമാകും. എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഒരച്ഛൻ്റെ അഭിലാഷ സാക്ഷാത്കാരത്തിന് അദ്ദേഹത്തിൻ്റെ മകളായ ശ്രീമതി ശ്രീജയ ഷിബുവിൻ്റെ ഒരു സമർപ്പണം കൂടിയാണ് ഇതിൻ്റെ മനോഹരമായ എഡിറ്റിംഗ് നിർവഹണം.
ശ്രീ രതീശൻ സാറിൻ്റെ വിജ്ഞാനപ്രദമായ ഈ പുസ്തകം വളരെ ലളിതമായ ഭാഷയിൽ, ലളിതമായ വാക്കുകളിൽ ഏതൊരു കൊച്ചു കുഞ്ഞിനും മനസ്സിലാകുന്ന വിധത്തിൽ എഴുതി കൈരളിക്ക് സമർപ്പിച്ച അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ഞാൻ കെ ജി ഉമ്മർ, പത്തനാപുരം.
ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുവേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.